വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവൻ ഗ്രാമപ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ തൻ്റെ 12 പേരെ അടുത്തു വിളിച്ച് രണ്ടുപേരെ വീതം അയക്കാൻ തുടങ്ങി. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു. അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. ചെരുപ്പ് ധരിക്കാം, 2 ഉടുപ്പുകൾ ധരിക്കരുത്. അവൻ തുടർന്നു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ടു പോകുന്നതുവരെ ആ വീട്ടിൽ താമസിക്കുവിൻ. എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, പ്രതിവചനം. യേശുവിൻ്റെ പരസ്യജീവിതം തുടങ്ങുന്നതുവരെയുള്ള ലോകചരിത്രം സമൂഹത്തിലെ രോഗികളായവരോട് കാട്ടിയിരുന്ന സമീപനം തികച്ചും ക്രൂരമായ ഒന്നായിരുന്നു. രോഗങ്ങളുടെ കാരണമോ അതിനുള്ള പ്രതിവിധിയോ നിശ്ചയമില്ലാതിരുന്ന സമൂഹങ്ങൾ ഒട്ടുമിക്ക രോഗികൾക്കും ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പരിച്ചെറിയപ്പെടുന്ന രോഗികളുടെ പിന്നീടുള്ള ജീവിതം മിക്കവാറും അവസരങ്ങളിൽ അതീവ ശോചനീയം ആയിരുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യേശുവിനെ വീക്ഷിക്കുമ്പോഴാണ് സുവിശേഷത്തിൽ ഉടനീളം യേശു രോഗികളോട് കാണിക്കുന്ന സഹാനുഭൂതിയുടെ ആഴം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. യേശുവിൻ്റെ പാത പിന്തുടർന്ന് രോഗികളും നിരാലംബരുമായ മനുഷ്യരോട് കരുണ കാണിക്കാനുള്ള ക്രിസ്തു ശിഷ്യരുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് നാം ഇന്ന് കാണുന്ന ആധുനിക വൈദ്യശാസ്ത്രവും ആശുപത്രികളും ആരാധനാലയങ്ങളുമെല്ലാം. ആത്മാവിനെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ മാത്രമല്ല, ശരീരത്തെ രോഗത്തിൽ നിന്നും സുഖപ്പെടുത്താനുള്ള അധികാരവും സ്വർഗത്തിൽ നിന്നും യേശുവിന് നൽകപ്പെട്ടിരുന്നു എന്ന് അവിടുന്ന് നൽകിയ നിരവധിയായ രോഗസൗഖ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ കാണുന്നത് യേശു തൻ്റെ സൗഖ്യദാന ശുശ്രൂഷയിൽ എങ്ങനെയാണ് തൻ്റെ ശിഷ്യന്മാരെയും അതുവഴി അപ്പസ്തോലിക സഭയെയും ഭാഗമാക്കിയത്.
എന്നാണ്. സുഖപ്പെടുത്തലിൻ്റെ കൂദാശയിലൊന്നായ രോഗിലേപനം ശരീരത്തിലും ആത്മാവിലും സഹിക്കുന്നവർക്ക് നൽകുന്നത് വഴി തിരുസഭ ചെയ്യുന്നത് ഈശോയ്ക്ക് രോഗികളോടുണ്ടായിരുന്ന സവിശേഷ സ്നേഹം ഇന്നത്തെ ലോകത്തിനും വെളിപ്പെടുത്തി തരികയാണ്. ആദ്യകാലങ്ങളിൽ മരണത്തിൻ്റെ നിമിഷത്തിൽ എത്തിയവർക്ക് മാത്രമേ രോഗിലേപനം നൽകിയിരുന്നുള്ളൂ. എന്നാൽ രണ്ടാം വത്തിക്കാൻ സുനഹദോസിന് ശേഷം വാർദ്ധക്യത്തിൽ ആയിരിക്കുന്നവർക്കും ഗൗരവമായ രീതിയിൽ രോഗം ബാധിച്ചവർക്കും ഈ കൂദാശ നൽകാൻ തുടങ്ങി. ഈ ലേപനം സ്വീകരിച്ച രോഗി ആരോഗ്യം വീണ്ടെടുക്കുകയും പിന്നീട് ഗൗരവമുള്ള മറ്റൊരു രോഗം അയാൾക്കുണ്ടാവുകയും ചെയ്താൽ ഈ കൂദാശ വീണ്ടും സ്വീകരിക്കാൻ യോഗ്യനാണ്. ഗൗരവമുള്ള ശസ്ത്രക്രിയയ്ക്ക് തൊട്ടു മുമ്പായി രോഗിലേപനം സ്വീകരിക്കുന്നത് സമുചിതമാണ്. ഒരു വ്യക്തിയെ മാത്രമല്ല, അയാളോട് ബന്ധപ്പെട്ടിരിക്കുന്നവരെയും തീവ്രമായ അസ്വസ്ഥതകളിലേക്കും നിരാശയിലേക്കും ദൈവത്തോടുള്ള എതിർപ്പുകളിലുമെല്ലാം നയിക്കാൻ രോഗത്തിന് കഴിയും. പൂർവിക പാപത്തിനു പകരമായും നമ്മുടെ തന്നെ കഴിഞ്ഞ കാലത്തിലെ ചില തെറ്റുകളുടെ ഫലമായും യാതൊരു തെറ്റും ചെയ്യാതിരുന്നിട്ടും സഹിക്കേണ്ടി വരുന്ന ഒരു ദുരന്തമായുമെല്ലാം പലരും രോഗത്തെ കാണാറുണ്ട്. എന്നാൽ മനുഷ്യൻ തൻ്റെ ബലഹീനതയും പരിമിതികളും അനുഭവിച്ചറിയുന്ന രോഗമെന്ന അവസ്ഥയെ ദൈവത്തിൻ്റെ സ്നേഹമായി കാണാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. നിരർത്ഥകമെന്ന് തോന്നുന്ന വേദനകളെയും തകർച്ചകളെയും കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത് ആത്മാവിനെ വിശദീകരിക്കുന്ന അമൂല്യ സ്വപ്നമായി മാറുന്നു. വേദനകളും കഷ്ടതകളും അനുഭവിക്കാതെ ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തിയിൽ പങ്കാളിയാകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം എഴുതി: സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിനെ സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. കൊളോസോസ് 1-ാം അധ്യായം 24-ാം വാക്യം. രോഗങ്ങളും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വേദനകളും ഒട്ടേറെ പേരെ ദൈവത്തിൽ നിന്നും അകറ്റുന്നത് അവർക്ക് വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ വേദനയിലൂടെ ലഭ്യമാകുന്ന ആത്മീയ കൃപകളുടെ മൂല്യം കാണുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തി സർവപ്രധാനമായ കാര്യത്തിലേക്ക് തിരിയേണ്ടതിന് ജീവിതത്തിൽ സർവപ്രധാനമല്ലാത്തത് എന്താണെന്നുള്ള തിരിച്ചറിവ് നൽകാൻ രോഗങ്ങൾക്കാവും. ദൈവത്തിൽ നിന്നും അകന്നു പോകാതെ നമ്മുടെ വേദനകളെ സുഖപ്പെടുത്താൻ കഴിവുള്ളവനെ കൂടുതൽ തീക്ഷ്ണതയോടെ അന്വേഷിക്കുന്നതിനും അവിടുന്നിലേക്ക് തിരിച്ചു പോകുന്നതിനും രോഗങ്ങൾ നമ്മെ വലിയൊരു പരിധിവരെ പ്രേരിപ്പിക്കുന്നുണ്ട്.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. വിശുദ്ധ യാക്കോബ് 5-ാം അധ്യായം 15-ാം വാക്യം. ഉത്ഥിതനായ കർത്താവിൻ്റെ കൃപാവരത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ചില പ്രത്യേക അവസരങ്ങളിൽ ചില രോഗികൾക്ക് ശാരീരികമായ സൗഖ്യം നൽകാറുണ്ട്. എന്നാൽ ഇങ്ങനെ സൗഖ്യം ലഭിച്ചവരോട് ദൈവത്തിന് എന്തെങ്കിലും പ്രത്യേക മമത ഉണ്ടെന്നോ അത് ലഭിക്കാതിരുന്നവരുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ലെന്നോ ഒന്നും രോഗസൗഖ്യത്തിന് അർത്ഥമില്ല. ഈ കൃപ ആർക്കൊക്കെ എപ്പോഴൊക്കെ ലഭിക്കുന്നു എന്നതും അതിൻ്റെ കാരണങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളുടെ ഒരു ഭാഗമാണ്. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. 2 കൊരിന്തോസ് 12-ാം അധ്യായം 9-ാം വാക്യം എന്ന വചനത്തിലും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വേദനകളും ദുഃഖങ്ങളും നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളായേക്കാമെന്ന് നാം എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്തി നമ്മെ വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ കഴിവുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു, എന്നിൽ ജീവൻ സമൃദ്ധമായി ഉണ്ടാകുന്നതിനും അങ്ങയുടെ സ്നേഹം തൊട്ടറിയുന്നതിനും പാപഗ്രസ്തമായ എൻ്റെ ആത്മാവിനെയും രോഗാസ്ത്രമായ എൻ്റെ ശരീരത്തെയും അവിടുത്തെ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ എല്ലാ പീഡകളിൽ നിന്നും എന്നെ സുഖപ്പെടുത്തുന്ന മരുന്നും ലേപനവുമാകട്ടെ. വാക്കാലും പ്രവൃത്തിയാലും അങ്ങയെ മഹത്വപ്പെടുത്തുന്നതിനായി നിർമ്മലമായ ഒരു ഹൃദയവും ആരോഗ്യമുള്ള ഒരു ശരീരവും തന്ന് എന്നെയും ലോകത്തെയും മുഴുവനെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.